മിനിസ്റ്റർ നമുക്കൊപ്പമുണ്ട്. Minister, good morning minister. ഞാൻ നമ്മളിപ്പോ ഇ എസ് ഐ ആശുപത്രിയെ കുറിച്ച് പറയുകയായിരുന്നു. അവിടെ N K Premachandran M P പറഞ്ഞത് ഈ ആശുപത്രി വരാതിരിക്കാൻ ആ, ഒരു ആസൂത്രിതമായ നീക്കം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ട്, അതൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്, അതിൽ ആ, ആരോഗ്യവകുപ്പ് മന്ത്രി കൂടി അങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചു എന്നാണ് എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നത്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
Good morning. ഞാൻ പറയുന്നത് ആസൂത്രിതമായ നീക്കം നടത്തിയത് കൊല്ലം എം പി ആണ്. കാരണം ആ, ഈ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ഇ എസ് ഐയുടെ കോൺഫറൻസ് നടത്തി ആശ്രമത്ത് ആശുപത്രിയുടെ അവിടെ മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ രാജ്യത്തെ മെഡിക്കൽ കോളേജുകൾ പുതുതായിട്ട് സ്ഥാപിക്കാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ എടുത്തൊരു തീരുമാനത്തിന്റെ ഒരു അപേക്ഷ, ഒരു കടലാസാണ് അവർ തന്നത്, ഒരു അപേക്ഷ. ആ അപേക്ഷ സമർപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെ എടുത്തത് എന്തിനാണ്? ഈ ആറു മാസം എന്തിനാണ് എടുത്തത്? ഇനി അടുത്ത ഒരു കാര്യം, അപ്പൊ ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്. ആറു മാസം വൈകിപ്പിച്ചിട്ട് ഏറ്റവും അവസാനം കൊണ്ടുവന്ന് തരിക, അതിന്റെ ഉദ്ദേശം ഞങ്ങൾ കൊടുത്തു, പക്ഷെ ഒരു ഒരു ഈ ആറു മാസത്തിനിടയിൽ അവിടെ എന്തെങ്കിലും ചെയ്തതായിട്ട് അറിയില്ല, അത് അവരുടെ കാര്യമാണ്. ഇനി ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നത്, ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജ് നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്ന ഒരു സർക്കാരാണിത്. നാല് ജില്ലകളിൽ കൊണ്ടുവന്നു. ഒരു രൂപയുടെ സഹായം നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അപ്പോ ഈ കൊല്ലത്ത് പുതുതായിട്ട് ഒരു മെഡിക്കൽ കോളേജ് വരുന്നത് കൊല്ലത്താകട്ടെ എവിടെയാകട്ടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള ഒരു കാര്യമാണ്. പത്ത് ഏഹ് പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷം മുമ്പ് ഇ എസ് ഐയുടെ ആശുപത്രി അന്ന് മെഡിക്കൽ കോളേജ് ആക്കാൻ ഒക്കെ തീരുമാനിച്ച ഒരു ഘട്ടത്തിൽ അന്നത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ അയച്ച ഒരു കത്ത് ആരോഗ്യ വകുപ്പിലുണ്ട്. അതിൽ പറയുന്നത് we cannot, ഇത് ന- ന- ഞങ്ങൾക്ക് ഒരു മെഡിക്കൽ കോളേജ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അതുകൊണ്ട് ഇത് സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിക്കുന്നതായിരിക്കും ഉചിതം എന്ന് പറഞ്ഞിട്ടൊരു കത്ത് നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അതൊന്നും വേണ്ട, ഇത് പുതിയ കാലമാണല്ലോ. ഈ ഒരു മെഡിക്കൽ കോളേജ് അനുവദിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള മാനദണ്ഡം നിശ്ചയിച്ചത് സംസ്ഥാന സർക്കാരല്ല, കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ നിശ്ചയിച്ച കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ മിനിമം ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അവിടെ വേണം എന്നുള്ളത് സംബന്ധിച്ച്. അപ്പൊ അത് നാഷണൽ കമ്മീഷൻ നിശ്ചയിച്ചതാണ്, കേന്ദ്ര സംസ്ഥാന സർക്കാരിന് അതിനകത്ത് ഒരു പങ്കുമില്ല. രണ്ടാമത്തെ കാര്യം, ആ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഈ എസെൻഷ്യാലിറ്റി കൊടുക്കുമ്പോൾ സർക്കാരിന് ചുമ്മാ ഇത് കൊടുക്കാൻ കഴിയില്ല എന്ന് ക്ലിയർ ആയിട്ടുള്ള ഉത്തരവുകൾ ഉണ്ട്, ക്ലിയർ ആയിട്ടുള്ള ഉത്തരവുകൾ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഒരു എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അതിൽ സർട്ടിഫൈ ചെയ്ത് സംസ്ഥാന സർക്കാരിന് വേണ്ടി സെക്രട്ടറിയോ അഡീഷണൽ ചീഫ് സെക്രട്ടറിയോ പ്രിൻസിപ്പൽ സെക്രട്ടറിയോ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇത്ര കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, ക്ലിനിക്കൽ മെറ്റീരിയൽ ഉണ്ട്, മറ്റു കാര്യങ്ങളുണ്ട് എന്നുള്ളത് സംബന്ധിച്ചാണ്.
Right.
ഇനി ഈ പറയുന്നതിന്റെ ഒരു കാപട്യത്തെ കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. ജനുവരി മാസം ഒമ്പതാം തീയതിയോ ഏഴാം തീയതിയോ ആണ് ഈ അപേക്ഷ വരുന്നത്.
പന്ത്രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ അവിടെ പരിശോധന നടത്തി. പരിശോധന നടത്തി അതായത് ഗവൺമെന്റിൽ വന്ന അപേക്ഷ ഡി എം ഇക്ക് കൊടുത്തു. ഡി എം ഇയുടെ ഡോക്ടേഴ്സ് പോയി പരിശോധിച്ചു. ആ റിപ്പോർട്ട് ആ റിപ്പോർട്ടിൽ പറയുന്നത് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ഒരു മാനദണ്ഡവും അവിടെ ഇല്ല എന്നുള്ളതാണ്. ആവശ്യത്തിന് ആശുപത്രി സംവിധാനങ്ങളില്ല, ക്ലിനിക്കൽ മെറ്റീരിയൽ ഇല്ല, അതുപോലെ ക്ലാസ് മുറികളില്ല, ലബോറട്ടറികളില്ല, ലൈബ്രറി ഇല്ല, മറ്റൊരു സൗകര്യങ്ങളില്ല, ഫാക്കൽറ്റി ഇല്ല, അധ്യാപകരില്ല, പ്രൊഫസേഴ്സോ അസോസിയേറ്റ് പ്രൊഫസേഴ്സോ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല, ഒന്നുമില്ല. നമ്മുടെ മുന്നിൽ അനുഭവങ്ങളുണ്ട്. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു സൗകര്യം ഇല്ലാതെ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാറിൽ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അതിന്റെ അനുവാദം അംഗീകാരം നിഷേധിച്ചപ്പോൾ മറ്റ് കോ ആ കുട്ടികൾ ആശങ്കാകുലരായി, മാതാപിതാക്കൾ ആശങ്കാകുലരായി, മറ്റ് കോളേജുകളിലേക്ക് കുട്ടികളെ മാറ്റി പഠിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായി.
മിനിസ്റ്റർ ഒന്ന് ഇടപെട്ടോട്ടെ.
അഞ്ചര
ഈ ഇതിനകത്ത് ഒരു സംശയം അവർ പ്രകടിപ്പിക്കുന്നത് ഇ എസ് ഐ കോർപ്പറേഷൻ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിത്തരാമെന്നൊരു സത്യവാങ്മൂലം നൽകിയിട്ട് അത് പരിഗണിച്ചില്ല സർക്കാർ എന്നാണ്.
അത് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അത് പറയുന്നില്ല. ഇതിൽ നമ്മൾ ഒരു കാര്യമേ പറയുന്നുള്ളൂ. അതായത് ഈ ഘട്ടത്തിലും അതാണ് ഞാൻ പറഞ്ഞ പറയാൻ വന്നത്, ഈ പറയുന്നതിലെ കാപട്യം, സംസ്ഥാന സർക്കാർ ഇത് റിജക്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ മാസം, അതായത് ജൂൺ രണ്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവരെടുത്ത ഒരു തീരുമാനത്തിന്റെ അപേക്ഷ സംസ്ഥാന സർക്കാരിലേക്ക് ഒരു എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റിനായിട്ട് വരുന്നത് ഈ ജനുവരി മാസത്തിലാണ് വരുന്നത്. ഒമ്പതാം തീയതിയോ ഏഴാം തീയതിയോ ആണ് വരുന്നത്. ഈ അപേക്ഷ റിജക്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴും അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്
അതായത് അങ്ങനെയാണെങ്കിൽ ഈ ഇതിന്റെ പേരിൽ ഒരു വ്യാജ പ്രചരണം നടത്തുകയാണ് എന്ന് വേണമോ കരുതാൻ?
അങ്ങനെയാണ്. കാരണം നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഒരു അഫിഡവിറ്റിന്റെ കാര്യം പറയുന്നില്ല. കേന്ദ്ര കമ്മീഷൻ ഒരു അഫിഡവിറ്റ് നൽകിയാൽ സംസ്ഥാന സർക്കാർ കൊടുക്കണം എന്ന് കേന്ദ്ര മാനദണ്ഡം ഇല്ല. പക്ഷെ എന്നിട്ടും നമ്മൾ പറഞ്ഞു, അവരാദ്യം ഒരു അപേക്ഷ തന്നപ്പോൾ ഈ പരിശോധനാ റിപ്പോർട്ടിൽ അകത്ത് ഡോക്ടേഴ്സ് എഴുതി വെച്ചിരിക്കുന്നത് ഒരു ഇത് റെക്ടിഫൈ ചെയ്തിട്ടൊരു പരിശോധന നടത്തിയിട്ടേ ഇനി കൊടുക്കാൻ കൊടുക്കണം എന്നുള്ളതാണ്. അതായത് റെക്ടിഫൈ ചെയ്യണം, വീണ്ടും പരിശോധന നടത്തണം, കൊടുക്കണം. പക്ഷേ റെക്ടിഫൈ ചെയ്തോ എന്നുള്ള റെക്ടിഫിക്കേഷൻ ഒരു റിപ്പോർട്ട് ചോദിച്ചു, അത് ഇല്ല, അത് കിട്ടിയില്ല. അതിന് പകരമാണ് ഞങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് തന്നത്.
ശരി,
അത് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അത് പറയുന്നില്ല, അങ്ങനെ ഒരു അഫിഡവിറ്റ് നൽകണമെന്ന് പറയുന്നില്ല, അത് അംഗീകരിക്കുകയുമില്ല. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അംഗീകരിക്കുകയില്ല. കേന്ദ്ര സർക്കാരിന്റെ സംവിധാനമല്ലേ, അവര് പറയുകയാണ് ഇത് മതി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ മാനദണ്ഡമാണല്ലോ.
ഓ
രണ്ടാമത്തെ കാര്യം, ഇതില് അവസാനം സംസ്ഥാന സർക്കാർ കൊടുത്തത് ഒരു റെക്ടിഫിക്കേഷൻ റിപ്പോർട്ട് വേണ്ട, ഒരു പ്ലാൻ തരൂ. നിങ്ങൾ ഇത്ര സ്ഥലം വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അക്കാഡമിക് ബ്ലോക്ക് ഇങ്ങനെ ഒരുക്കി, ഇത്ര ക്ലാസ് മുറികൾ ഇത്ര ദിവസത്തിനകം, അല്ലെങ്കിൽ ഇത്ര, കാരണം സെപ്റ്റംബർ മാസത്തിലോ ഒക്ടോബറിലോ ക്ലാസ് തുടങ്ങേണ്ടതാണല്ലോ. അപ്പൊ ഇത് റിജക്ട് ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോഴും കൊല്ലം എം പിയോട് പറയുന്നു, അല്ലെങ്കിൽ ഇതിനെ ഇത് സംബന്ധിച്ച് പറയുന്ന ബി ജെ പിയുടെ നേതാക്കളോട് പറയുന്നു. അവർ രണ്ടുപേരും ഒരേ ശബ്ദത്തിലാണല്ലോ ഇപ്പോൾ സംസാരിക്കുന്നത്. അവരോട് പറയുന്ന ഒരു കാര്യം, നിങ്ങളൊരു റെക്ടിഫിക്കേഷൻ പ്ലാൻ എങ്കിലും കൊണ്ടുവരൂ എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം, കുട്ടികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കാൻ അത് പാടില്ല, അത് അനുവദിക്കാൻ കഴിയില്ല, കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കാനായിട്ട് കഴിയില്ല.
യെസ്. അപ്പൊ സർക്കാരിതിപ്പോ ഈ അപേക്ഷ സർക്കാർ തള്ളിയിട്ടില്ല.
ഇപ്പൊ തൊട്ടടുത്തിട്ട്
റെക്ടിഫിക്കേഷൻ പ്ലാൻ നൽകുന്ന മുറയ്ക്ക് എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കുന്നതായിരിക്കും. നാഷണൽ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നിലവിലത്തെ സാഹചര്യത്തിൽ കൊടുക്കാൻ കഴിയില്ല, അല്ലേ?
മാനദണ്ഡം നിശ്ചയിച്ചത് സംസ്ഥാന സർക്കാരല്ല. അപ്പൊ ഞാൻ പറയുന്നത്, നമുക്ക് ഒരു റെക്ടിഫിക്കേഷൻ പ്ലാൻ തന്നിട്ട് കേന്ദ്ര മന്ത്രാലയം ഒരു കത്ത്, ഒരു ഉറപ്പ് തന്നാൽ മതി, ഈ കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കില്ല ഈ ഉറപ്പ്. കാരണം കേന്ദ്ര നാഷണൽ കമ്മീഷൻ മാനദണ്ഡവും കോടതി വിധികളും പറയുന്നു it will be the responsibility of the state. ഇത് അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കുട്ടികളുടെ പഠനം മുടങ്ങുന്ന സാഹചര്യം, അവിടെ മെറ്റീരിയൽസ്, ക്ലിനിക്കൽ മെറ്റീരിയൽ ഇല്ല, സൗകര്യങ്ങളില്ലെങ്കിൽ സ്റ്റേറ്റിന്റെ റെസ്പോൺസ്.
യെസ്,
അതേ അന്ന് ഇതേ എം പി പറയും, എസെൻഷ്യാലിറ്റി കൊടുക്കുമ്പോൾ സംസ്ഥാനം എന്തുകൊണ്ടാണ് ഇതൊക്കെ പറയാഞ്ഞത്, കേന്ദ്രത്തെ കൊണ്ട് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാനത്തിൻ്റെതായിരുന്നില്ലേ എന്ന് പറഞ്ഞ് പറയും. നമുക്കറിയാം, കാരണം ഈ അതിദാരിദ്ര്യ മുക്തമായ കേരളത്തിന് അരി വിഹിതം കുറയ്ക്കുമോ എന്ന് ചോദിച്ച ബഹുമാനപ്പെട്ട ജനപ്രതിനിധിയാണല്ലോ അദ്ദേഹം.
ശരി.
അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഒറ്റ കാര്യമുള്ളൂ, ഈ നിമിഷവും ഇത് ഇങ്ങനെയൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ നിമിഷവും റെക്ടിഫിക്കേഷൻ പ്ലാൻ അവർ നൽകുകയും ഈ കുട്ടികളെ വഴിയാധാരമാക്കില്ല എന്നുള്ളത് കേന്ദ്രത്തിന്റെ കേന്ദ്ര മന്ത്രാലയം അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ, ഒരു ആശയവിനിമയം ഉണ്ടായാൽ ഉറപ്പായിട്ടും, കാരണം കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് അത്.
വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
Yes yes thank you.
Thank you minister. അപ്പോൾ സർക്കാർ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തയ്യാറാണ്. രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം മതി. ഒന്ന്, റെക്ടിഫിക്കേഷൻ പ്ലാൻ. ഇപ്പോൾ ഈ പഠനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള rectification plan E S I corporation കൊടുക്കുക, അത് എം പി ഉൾപ്പെടെ എത്രയും പെട്ടെന്ന് കൊടുക്കുക. രണ്ട്, കേന്ദ്ര ആരോഗ്യ വകുപ്പിൽ നിന്ന് ഈ കുട്ടികളെ ഏതെങ്കിലും തരത്തിൽ മറ്റ് സജ്ജീകരണങ്ങൾ തയ്യാറാക്കാൻ താമസിച്ചു പോയാൽ കുട്ടികളെ വഴിയാധാരമാക്കില്ല എന്ന മട്ടിലുള്ള ഒരു ഉറപ്പ് കൂടി കിട്ടിയാൽ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാം എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത്. സർക്കാർ അപേക്ഷ നിരസിച്ചിട്ടില്ല, മറിച്ചുള്ള പ്രചരണം അവാസ്തവമാണ് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത്.